JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പാവശാസ്ത്രം ടാസ്കിലെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അക്ബറിന് കിട്ടിയ പാവകളെല്ലാം മോഷണം പോയിരുന്നു. അതാരാണെന്ന് പറഞ്ഞുതരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റുകൾ ബോക്സിൽ രേഖപ്പെടുത്തണം. അതായത് അക്ബറിന് കിട്ടിയ പാവകളെല്ലാം അടിച്ചു മാറ്റിയത് ആദിലയാണ്. രണ്ടെണ്ണം നെവിൻ അടിച്ചു മാറ്റി, ബാക്കിയുള്ളത് അടിച്ചു മാറ്റിയത് ആദിലയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ കൗണ്ടറിൻ്റെ അടുത്ത് ആദില ചെന്ന് നിന്നപ്പോൾ അക്ബർ തള്ളിക്കയറി ആദിലേനെ പുറത്താക്കി. ഇതാണ് കാരണം. അപ്പോൾ ആദിലയ്ക്ക് ദേഷ്യം വന്നിട്ടാണ് കട്ടിലിൻ്റെ അടിയിലുള്ള ഡ്രോയർ ഉണ്ടല്ലോ, ഡ്രസ്സുകളൊക്കെ വെക്കണം, അവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ആദിലെടുത്തു. എന്നിട്ട് ആദിലയുടെ പാവകളുടെ ഇടയിൽ കൗണ്ട് ചെയ്തു. പിന്നത്തെ പ്രാവശ്യം പാവയും എടുത്തിട്ട് വന്ന അക്ബറിന് ആദ്യത്തെ റൗണ്ടിൽ എടുത്തു വെച്ച പാവകളൊന്നും കാണാണ്ടായപ്പോൾ ആ കിട്ടിയ ഡോൾസ് ആര്യന് കൈമാറാണ് ഉണ്ടായത്. സോ ആര്യൻ അവിടെ ലക്കി അടിച്ചു, അല്ലെങ്കിൽ അനീഷ് ഫസ്റ്റ് പോയിന്റിൽ കയറേണ്ടതായിരുന്നു. അക്ബറും സെക്കൻഡ് പ്ലേസിൽ വന്നതിനെ ആര്യൻ ഇറങ്ങിയാണ്. ബട്ട് അവിടെ ഒരു നല്ലൊരു ഗെയിം ചേഞ്ചാണ് നടന്നത്. ഇപ്പോൾ ആര്യൻ തന്നെയാണ് ഫസ്റ്റ് പോയിന്റ് ടേബിളിൽ ഫസ്റ്റിൽ നിൽക്കുന്നത്, ആര്യൻ തന്നെയാണ്. അക്ബർ വല്ലാതെ പുറകിലാണ്. ഇനി നാളെ ഉണ്ടാവും വീക്ക്ലി ടാസ്ക്. അപ്പോൾ ഇത് ആദിലയുടെ അടുത്ത് അക്ബർ ചോദിച്ചപ്പോൾ ആദില പറഞ്ഞത് സാരമില്ല ഇക്ക, നാളെ വീണ്ടും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ പിടിക്കാന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആദിലയാണ് അത് അടിച്ചു മാറ്റിയിട്ടുള്ളത് എന്നുള്ളത്. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.